നമസ്കാരം. ഇന്ന് പുലർച്ചെ THRISSUR-ൽ നടന്ന atm കവർച്ചയും കവർച്ചാ സംഘത്തെ police പിടികൂടുന്നതും ഇതിനിടയിലുണ്ടായ സംഘർഷവുമെല്ലാം ബോളിവുഡ് സിനിമകളെ വെല്ലുന്ന സംഭവങ്ങളായിരുന്നു. 3 ATM-കളിലാണ് ഇന്ന് പുലർച്ചെ കവർച്ച നടന്നത്. ഏകദേശം 65 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ഷൊർണൂർ റോഡ്, കോലാഴി, മാപ്രാണം എന്നിവിടങ്ങളിലെ SBI ATM-കളിലാണ് കൊള്ളയടിച്ചത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് കൊള്ള നടത്തിയിരിക്കുന്നത്. കാറിലെത്തിയ നാലംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം ലഭിച്ചിരുന്നത്. ഇവർ കാറിലെത്തുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മെഷീൻ തകർത്താണ് ഇവർ കൊള്ള നടത്തിയത്. അന്തർ സംസ്ഥാന കവർച്ചാ സംഘമാണ് കൊള്ളയ്ക്ക് പിന്നിലെന്ന് police നേരത്തെ വിലയിരുത്തിയിരുന്നു. കാരണം വെറും 10 മിനിറ്റുകൾ കൊണ്ടാണ് സംഘം atm തകർത്ത് പണം കൈക്കലാക്കി സ്ഥലം വിട്ടത്. ATM-ന് കേടുപാടുകൾ ഉണ്ടായപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് സംവിധാനം ദില്ലിയിൽ നിന്ന് THRISSUR പോലീസിന് അപായ സൂചന നൽകി. എന്നാൽ പോലീസിന്റെ കൺട്രോൾ റൂം വാഹനം സംഭവ സ്ഥലത്തെത്തുമ്പോൾ തന്നെ കവർച്ചാ സംഘം പണവുമായി കടന്നു കളഞ്ഞിരുന്നു. CCTV ക്യാമറകൾ സ്പ്രേ പെയിന്റ് കൊണ്ട് കേടുവരുത്തിയിരുന്നു. സംഘം തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കാമെന്ന് വിലയിരുത്തിയ police തമിഴ്നാട് പോലീസിന് വൈകാതെ വിവരം നൽകി. നാലംഗ മോഷണ സംഘം വെള്ള കാറിലെത്തിയാണ് കൃത്യം നടത്തിയതെന്ന് police ശേഖരിച്ച CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. തമിഴ്നാട് police വാഹന പരിശോധന കർശനമാക്കി. എന്നാൽ മോഷ്ടാക്കൾ തന്ത്രം മാറ്റിയിരുന്നു. കേരള അതിർത്തിയിൽ വെച്ച് മോഷണ സംഘത്തിന്റെ കാർ രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള ഒരു കണ്ടെയ്നർ ലോറിയിൽ കയറ്റി സുരക്ഷിത യാത്ര. തമിഴ്നാട് വഴി ഹരിയാനയിലേക്കോ രാജസ്ഥാനിലേക്കോ കടക്കുകയായിരുന്നു ലക്ഷ്യം. 2 തവണ ഈ കണ്ടെയ്നർ ലോറി പോലീസിന്റെ പരിശോധനയ്ക്ക് വന്നു. പക്ഷേ police കണ്ടെയ്നർ തുറന്നു നോക്കിയില്ല. മൂന്നാം തവണ പരിശോധനയ്ക്കായി police കൈ കാണിച്ചു. അപകടം മണത്ത കൊള്ളസംഘം വാഹനം നിർത്തിയില്ല. police സംഘം പിന്നാലെ. അമിത വേഗത്തിൽ പാഞ്ഞ ലോറി നാമക്കലിനടുത്ത് വെച്ച് 2 ഇരുചക്ര വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചു. സ്കൂൾ കുട്ടികളെ ഇടിക്കാൻ ശ്രമിച്ചു. തുടർന്ന് പ്രകോപിതരായ നാട്ടുകാരും ലോറിയെ പിന്തുടർന്നു. പലതവണ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്തിയില്ല. നാട്ടുകാർ കല്ലെറിഞ്ഞ് വാഹനം വളഞ്ഞു തടയുകയായിരുന്നു. പിന്നീട് police എത്തി വാഹനം കസ്റ്റഡിയിലെടുത്തു. അപ്പോഴും ഇത് മോഷണ സംഘമാണെന്ന് പോലീസിന് അറിവുണ്ടായിരുന്നില്ല. വാഹനം തുറക്കാൻ ശ്രമിച്ച പോലീസിനെ സംഘം ആക്രമിച്ചു. നാട്ടുകാർക്കെതിരെ തോക്കു ചൂണ്ടി. തുടർന്ന് പോലീസും തിരിച്ചടിച്ചു. ഏറ്റുമുട്ടലിൽ മോഷണ സംഘത്തിലെ 2 പേർക്ക് വെടിയേറ്റു. ഒരാൾ മരിച്ചു. തമിഴ്നാട് പോലീസിലെ ഒരു ഉദ്യോഗസ്ഥന് കുത്തേറ്റു. മണിക്കൂറുകൾ ഭീതി പരത്തിയ സംഘർഷത്തിന് ഒടുവിലാണ് കവർച്ചാ സംഘത്തെ police കീഴടക്കിയത്. തമിഴ്നാട്ടിലും കഴിഞ്ഞ ദിവസങ്ങളിൽ atm കവർച്ചകൾ നടന്നിരുന്നു. പിന്നിൽ ഈ സംഘമാണോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പരിക്കേറ്റ പ്രതികൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ആശുപത്രി വിട്ട ശേഷം പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യും. ആറംഗ സംഘമായിരുന്നു കണ്ടെയ്നർ ലോറിയിൽ യാത്ര ചെയ്തത്. ഇവർ രാജസ്ഥാൻ സ്വദേശികളാണെന്നാണ് വിവരം. തോക്കടക്കമുള്ള ആയുധങ്ങളുമായി സഞ്ചരിക്കുന്ന കവർച്ചാ സംഘങ്ങൾ കേരളത്തിന്റെ ലക്ഷ്യം വെക്കുന്നതിൽ ആശങ്ക ഏറുകയാണ്. കേരള police നാമക്കലിലേക്ക് തിരിച്ചിട്ടുണ്ട്. 88 ലക്ഷം രൂപയും മോഷണത്തിന് ഉപയോഗിച്ച കാറും കണ്ടെയ്നറിൽ നിന്ന് police പിടിച്ചെടുത്തിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.